ഗൈസ്, ഇന്ന് നമുക്ക് വന്നിരിക്കണ ഒരു ഏസറിൻ്റെ ലാപ്ടോപ്പാണ്. അപ്പോൾ നമ്മൾ ഈ ലാപ്പ് ചെക്ക് ചെയ്ത സമയത്ത് നമുക്ക് കാണാൻ പറ്റിയത്, ഇത് വന്നത് നമുക്ക് അപാര സ്ലോ ആണ് ലാപ്പ്. അതേപോലെ മര്യാദക്ക് ഇതവള്ള റൺ ചെയ്യണതിൻ്റെ ഇടയിൽ എന്തോ സൗണ്ട് കേൾക്കണ, അപശബ്ദങ്ങൾ കേൾക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നതാണ്. നമ്മളത് അഴിച്ച് ചെക്ക് ചെയ്തപ്പോൾ എനിക്കൊരു ചെറിയ സംശയം ഉണ്ടായിരുന്നു, പൊടി ഡസ്റ്റിൻ്റെ ഇതൊക്കെ കാരണമായിരിക്കുന്നു. ബട്ട് ഞാൻ തുറന്നപ്പോഴാണ് ആ സത്യം മനസ്സിലാക്കിയത്, ഡസ്റ്റിൻ്റെ ഒന്നുമല്ല റീസൺ, ഉറുമ്പ് കയറിയതാണ്. ഇപ്പം നമ്മളെല്ലാം അഴിച്ച് പാർട്സ് പാർട്സാക്കി വെച്ച് ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ അപശബ്ദം കേൾക്കാൻ കാരണം ഇതിൻ്റെ ഉള്ളിൽ ഉറുമ്പ് കയറി ഇതായിട്ട് നിറച്ചു ഉറുമ്പിൻ്റെ ഡെഡ് ബോഡീസ് ആയിരുന്നു. നമ്മളത് ക്ലീൻ ചെയ്തെടുത്തു, ഈ സാധനം ക്ലീൻ ചെയ്തെടുത്തു, ഹാർഡ് ഡിസ്കും ക്ലീൻ ചെയ്തെടുത്തു. ഇതിൽ നല്ലത്, ഏറ്റവും നല്ലത് സോളിഡ് ഡ്രൈവ് SSD use ചെയ്യണമായിരിക്കും ഈ കാലത്ത്. അതുപോലെ സ്ലോ ആകാൻ വേറൊരു കാരണം നമുക്ക് കണ്ടെത്തി, ഒരു റാം ഊരിക്കിടക്കുകയായിരുന്നു ഗൈസ്. പിന്നെ നിറച്ചും പൊടി ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഫാനൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അതേപോലെ സ്പീക്കറൊക്കെ ഉറുമ്പ് തിന്നിട്ടുണ്ട്. ഏറ്റവും മെയിൻലി ഇഷ്യൂ ഇതിൻ്റെ ഉള്ളിൽ ഉറുമ്പ് കയറിയിട്ടുണ്ട്. അത് എനിക്ക് ഒരിത്, ഇതിൻ്റെ ഉള്ളിൽ ഡസ്റ്റ് കയറി വെക്കണ ഒരിതാണ് എനിക്ക്. ഉറുമ്പ് എങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കയറിപ്പെട്ടു എന്ന് എനിക്കൊരു പിടുത്തം കിട്ടില്ല. ബട്ട് അത് നമ്മൾ അഴിച്ചെല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. റാം ലൂസായിരുന്നു. പിന്നെ അതേ കണ്ട ഇനിയും ക്ലീൻ ചെയ്യാനുണ്ട്. ഇവിടെയൊക്കെ ഉറുമ്പിൻ്റെ ഇത് കണ്ടോ, ഉറുമ്പിൻ്റെ ഡെഡ് ബോഡീസാണ് ഗൈസ് ഈ കാണുന്നത്. ഇവിടെ എല്ലാ ഉറുമ്പിൻ്റെ ഡെഡ് ബോഡീസ് ഉണ്ട്. ഞാൻ അത്യാവശ്യം ക്ലീൻ ചെയ്തിട്ട് ഇനിയും ക്ലീൻ ചെയ്യണം. അപ്പോൾ നിങ്ങളെല്ലാവരും സൂക്ഷിക്കുക, ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഇതാക്കി ഉറുമ്പുള്ള ഇതാണെങ്കിൽ ഉറുമ്പ് ഇതിനകത്തൊക്കെ കയറി കഴിഞ്ഞാൽ സാധനം ഡെഡായി പോകാൻ വരെ ചാൻസ് ഉണ്ട്. ഡെഡായും വന്നുണ്ട് ഇതേപോലെ. ബട്ട് നമ്മൾ കൂടുതലും ഫോണാണ് എടുക്കണത്. ഇത് പരിചയമുള്ള ചേച്ചീൻ്റെ ആയതുകൊണ്ട് നമ്മൾ എടുത്തതാണ്. ചിലപ്പോൾ ആ ചേച്ചി കാണുമായിരിക്കാം ഈ വീഡിയോ. അതിന് നമുക്ക് തെർമൽ പേസ്റ്റ് എല്ലാം ഉണ്ടാകുന്ന ഒന്ന് നോക്കണം. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്യാം. ബൈ. അപ്പോൾ മാക്സിമം ലാപ്ടോപ്പിൻ്റെ മുകളിൽ വെച്ച് ഫുഡ് കഴിക്കാതെ അങ്ങനത്തുള്ള ഇത് നിങ്ങൾ ഒഴിവാക്കുക. അങ്ങനെ കഴിച്ച് കഴിയുമ്പോഴാണ് ഈ ഉറുമ്പ് കയറി സാധനം ഡെഡായി പോണേ. Thanks for watching my video.